ഈ പേര് കണ്ടിട്ട് എൻ്റെ ഹോം ടൂർ ആണെന്നൊന്നും വിചാരിക്കേണ്ട. ഇത് നമ്മൾ താമസിച്ച ഹോട്ടലിലാണ് കേട്ടോ. ഹോട്ടൽ ഐശ്വര്യ റെസിഡൻസിയാണ് ഇതിൻ്റെ പേര്. നമ്മൾ ഈ ജൂലൈ 10-ാം തീയതി മൈസൂർ പോയിട്ടുണ്ടായിരുന്നു. അന്ന് താമസിച്ച ഹോട്ടലാണ് കേട്ടോ അത്. അപ്പോൾ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ടാണ് ഞങ്ങൾ പോയത്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു റൂമായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു അതിൻ്റെ ഒരു video എടുത്തിട്ട് എല്ലാവർക്കും ഒന്ന് കാണിച്ചു തരാം. അത്യാവശ്യം നല്ലൊരു റൂമാണ് കേട്ടോ ഞങ്ങൾ ബുക്ക് ചെയ്തത്. നമ്മൾ ഓൺലൈനിലാണ് ബുക്ക് ചെയ്തത്. ഓൺലൈൻ സൈറ്റിൽ കയറിയിട്ട്, ഇവരുടെ സൈറ്റിലല്ല കേട്ടോ, ഇവരുടെ സൈറ്റിൽ കയറിയപ്പം റൂംസിനൊക്കെ നല്ല റേറ്റ്. പക്ഷേ നമ്മളുടെ വേറെ കുറേ ആപ്സ് ഉണ്ടല്ലോ, അഗോഡ, മേക്ക് my trip, അങ്ങനെ നോക്കിയപ്പം അതിൽ റേറ്റ് കുറവും. അങ്ങനെ വിചാരിച്ചപ്പോൾ നമ്മൾ വിചാരിച്ച് നമുക്ക് എന്തായാലും റേറ്റ് കുറഞ്ഞിട്ട് കിട്ടിയാൽ മതിയല്ലോ, നല്ല റൂമും വേണം. അങ്ങനെ നമ്മൾ അഗോഡയിൽ കയറിയിട്ട് ബുക്ക് ചെയ്യാൻ നോക്കിയപ്പം റേറ്റ് കുറവുണ്ടായിരുന്നു. ഒരു മണിക്കൂറിലേക്കൊരു ഓഫർ കണ്ടതാണ്. അന്ന് നമുക്ക് രണ്ട് റൂമിലേക്ക് 10-ാം തീയതി ഉച്ചയ്ക്ക് മുതൽ 11, 12, 12-ാം തീയതി ഉച്ച വരേക്ക് നമുക്ക് 4600 ആണ്, 4600 റേറ്റ് വന്നത്. ഈ റൂം വരുന്നത് ടൗണിൽ തന്നെയാണ് കേട്ടോ, മൈസൂർ ടൗണിൽ തന്നെയാണ്. mysore palace, സൂ ഒക്കെ ഇതിൻ്റെ അടുത്ത് തന്നെയാണ്. അപ്പം അങ്ങനെ നോക്കി ബുക്ക് ചെയ്തതാണ്. ഒരുപാട് ഉള്ളോട്ടായാൽ പിന്നെ യാത്രയ്ക്കുള്ള അത് നമുക്ക് പാടാവും. അപ്പോൾ അങ്ങനെ നോക്കി ബുക്ക് ചെയ്തതാണ്. ടൗണിൽ തന്നെയുള്ള അത്യാവശ്യം നല്ലൊരു റൂമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ റൂമൊക്കെ കണ്ടില്ലേ? അത്യാവശ്യം നല്ല വൃത്തിയുള്ള റൂമായിരുന്നു. ബാത്റൂമുണ്ട്, TV ഉണ്ട്, AC ഉണ്ടായിരുന്നു. നമ്മൾ നോൺ AC റൂമാണ് കേട്ടോ ബുക്ക് ചെയ്തത്. പക്ഷേ AC അവിടെ ഓണായിരുന്നു, നമ്മൾ ഉപയോഗിച്ചിട്ടൊന്നുമില്ല. അത്യാവശ്യം നല്ല തണുപ്പുണ്ടായിരുന്നു അവിടെ, മഴയൊന്നുമില്ലായിരുന്നു, പക്ഷേ തണുപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് AC ഒന്നും ചെയ്തിട്ടില്ല, നമ്മൾ ഓണാക്കിയിട്ടില്ല. ഈ ഫ്രെയിംസൊക്കെ സർട്ടിഫിക്കറ്റ്സ് ആണ് ഇവർക്ക് ഓരോ ആപ്സിൽ നിന്ന്, ഗോയിബിബോ, മേക്ക് my trip, Agoda, അങ്ങനത്തെ ഓരോ ആപ്പിൽ നിന്ന് കിട്ടിയിട്ടുള്ള സർട്ടിഫിക്കറ്റ്സ് ആണ് അവർ ഇവിടെ വെച്ചിട്ടുള്ളത്. പിന്നെ അവിടെ ഒരു ചുമരിൻ്റെ മേലെ മൈസൂരിൽ കാണേണ്ട പ്രധാന ടൂറിസ്റ്റ് സ്ഥലങ്ങളുടെയൊക്കെ പിക്ചർ വരച്ച് വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ടെന്നും മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും മൈസൂരൊക്കെ പോകുന്നുണ്ടെങ്കിൽ ഈ ഹോട്ടൽ ഒന്ന് ഓപ്ഷനിൽ വെച്ചോളൂ കേട്ടോ. ഒന്ന് നോക്കിയിട്ട് അത്യാവശ്യം റേറ്റ് കുറഞ്ഞ സമയത്ത് ബുക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല റൂം നല്ല ടൗണിൽ തന്നെ നമുക്ക് കിട്ടും. പിന്നെ അത് കണ്ടോ, കുറച്ച് ക്ലോക്കാണ്. ന്യൂയോർക്ക്, സിഡ്നി, ടോക്കിയോ, ലണ്ടൻ എന്നൊക്കെ എഴുതിയിട്ടുള്ള അടിയിൽ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെയൊക്കെയുള്ള സമയം കാണിക്കുന്ന ഒരു ക്ലോക്കാണ്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. പിന്നെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്ത് ലൈക്കൊക്കെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വേറൊരു video ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.